Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തമ്പി ആണ് ജാനകിയുടെ അച്ഛൻ എന്നുള്ള കാര്യം അപർണയോട് പറഞ്ഞാലോ എന്ന് സക്കീർ ഭായി പറയുമ്പോഴത്തേക്കും ജാനകി ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ താനതൊരിക്കലും പറയില്ല എന്ന് അഭി സക്കീർ ഭായിയോട് പറയുവാണ്. ജാനകിക്ക് ഈ ജീവിതത്തിലെ ആജന്മ ശത്രുവാണ് തമ്പി എന്നും ആ ഒരു സത്യം കൂടി എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ തമ്പിക്ക് പിന്നെ ഒന്നിനെയും ഭയമില്ലാതാകുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ അഭി ഇങ്ങനെ പറയാം. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ പറയില്ല, ജാനകിക്ക് ഞാൻ കൊടുത്ത വാക്ക് ഒരിക്കലും ഞാൻ തെറ്റിക്കില്ല തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ സക്കീർ ഭായിയും അബിയും കൂടെ അവിടെ അങ്ങനെ നിൽക്കുക. ഈ സമയത്ത് പിന്നെ തമ്പിയോട് ഭാര്യ നിർത്തി ചോദ്യങ്ങൾ ഓരോന്നായിട്ട് ചോദിക്കുകയാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങളൊന്ന് പറ, നിങ്ങളാണോ അവളെ ഈ പരുവത്തിലാക്കിയതെന്ന്. അപ്പൊ രാവിലെ കാറും എടുത്ത് പോയെന്നാ കേട്ടത്. അമിത വേഗത്തിലായിരുന്നു വണ്ടി ഓടിച്ചത്. പെട്ടെന്ന് ബ്രേക്ക് ഇട്ടപ്പോൾ പിന്നാലെ വന്ന വണ്ടി അവളുടെ വണ്ടിയിൽ തട്ടിയെന്ന് അറിയാൻ കഴിഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുക തമ്പിയുടെ ഭാര്യ. അപ്പൊ രക്ഷപ്പെടില്ലെന്നാണ് പൊതുവെയുള്ള ഒരു സംസാരം എന്നൊക്കെ തമ്പി പറയുമ്പോൾ നിങ്ങൾ എന്താ മനുഷ്യ ഈ പറയുന്നത്, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളാണോ നിങ്ങൾ ഈ വിളിച്ചു പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ജാനകി എൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നേരിടാൻ അറിയാവിടി, ഞാനെന്തിനാടി അവള് ചത്തത് കളയാനായിട്ട് പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ തമ്പി വലിയ നല്ലവനായിട്ട് നിന്ന് സംസാരിക്കുക. അപ്പൊ നീ വേണമെങ്കിൽ സംശയം ഉണ്ടല്ലോ അപർണയെ വിളിച്ച് ചോദിക്കാൻ പറയുമ്പോഴത്തേക്കും പിന്നിൽ നിന്ന് മകളുടെ വിളി അച്ഛാ എന്നും പറഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോൾ മകള്. അപ്പോൾ ഇത് കേട്ടോണ്ടാ മകള് കയറി വരുന്നത്. അച്ഛൻ പറഞ്ഞതല്ല സത്യമായിട്ടുള്ള കാര്യമാണ് അമ്മയെന്ന് അപർണ അച്ഛനോടും അമ്മയോടുമായിട്ട് പറഞ്ഞു. ജാനകി ഇപ്പോൾ ഹോസ്പിറ്റൽ ICUയിലാണ് ഉള്ളതെന്നും ഇപ്പോഴും ജീവനോടെ ഉണ്ടോ എന്ന് മാത്രമേ സംശയമുള്ളൂ എന്ന് പറയുമ്പം എത്ര നിസ്സാരമായിട്ട് അച്ഛനും മോളും ഇതിനെപ്പറ്റി സംസാരിക്കുന്നതെന്ന് അമ്മ ഇവരോട് രണ്ടുപേരോടും ചോദിക്കുക. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ആ വീട്ടിൽ നിന്റെ കൂടെ ജീവിച്ചവളല്ലേ ഡി ജാനകി, എന്നിട്ടാണോ നീ ഇങ്ങനെ ചോദിക്കുമ്പം ആ വീട്ടിൽ എൻ്റെ കൂടെ ജീവിക്കാൻ അവൾക്ക് യോഗ്യത പോരായിരുന്നു. തമ്പി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കാം. അനാഥ എന്നുള്ളതോ പോട്ടെ, നല്ലൊരു മനസ്സെങ്കിലും അവൾക്കുണ്ടായിരുന്നെങ്കിൽ എന്നോട് ഈ ക്രൂരത അവൾ ചെയ്യുമായിരുന്നോ എന്നും അപർണ ഇങ്ങനെ ചോദിക്കുക. തമ്പിയാണെങ്കിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് ഭാര്യയെയും മകളെയും മാറി മാറി നോക്കുവാണ്. മാന്യമായി ജീവിക്കുന്നവർക്കെതിരെ കള്ളക്കേസിന് പോയിരിക്കുന്നു, അതിന് കൂടെ നിൽക്കാനായിട്ട് അവൾക്കൊപ്പം കുറേ പേരും. ഞാനിതെങ്ങനെ സഹിക്കുമെന്ന് അമ്മ ഈ പറയണേന്നൊക്കെ ചോദിച്ച് മകള് ഭയങ്കര ഡയലോഗ്. സ്വന്തം നില മറന്നുള്ള ആ ഒരു പ്രവൃത്തിയുടെ ഫലമാണ് ഇപ്പൊ അവള് യാചിച്ചു വാങ്ങിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മകളിങ്ങനെ ഘോര ഘോര പ്രസംഗിക്കുക അവിടെ നിന്ന്. ജീവിക്കാൻ യോഗ്യതയില്ലാത്തവള് മരിച്ചു പോകുന്നത് തന്നെയാ നല്ലതെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ തമ്പിക്ക് ഒരു ഇതും ഇല്ലാണ്ട് നിൽക്കുകയാണ്. ഭാര്യയ്ക്ക് പക്ഷേ തമ്പിയുടെ ഈ ഭാവമൊക്കെ മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അവരാണെങ്കിൽ തമ്പിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. തമ്പിയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറച്ച് മകളെയും നോക്കുന്നു ഭാര്യയെയും നോക്കുന്നു. കേസിൽ തോറ്റു പോകും എന്നുള്ളൊരു പേടിയായിരുന്നില്ലേ നിങ്ങൾക്ക് എന്ന് ഭാര്യ ചോദിക്കുമ്പോൾ ഇനി എന്താടി പേടിക്കാനുള്ളത്, അവള് തീർന്നു പോയാ ഈ കേസും തീർന്നു പോകത്തില്ലേ ഇല്ലേന്ന് ചോദിച്ചു. സത്യം പറ, നിങ്ങളല്ലേ അത് ചെയ്യിച്ചേ എന്ന് തമ്പിയോട് ഭാര്യ ചോദിക്കുമ്പോൾ ദേ നീ എന്താടി എന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് ചൂടാകുക. മകളും കൂടെ ഉള്ളപ്പോൾ തമ്പിക്ക് ഇച്ചിരി കൂടെ കയറ്റം കൂടുമല്ലോ. ജാനകിയെ കൊന്നു കളയാൻ ശ്രമിച്ചത് നിങ്ങൾ തന്നെയാണെന്ന് ഭാര്യ പറയണം. ജയിലിൽ പോകേണ്ടി വരുമെന്ന് ഭയന്ന് നിങ്ങൾ കൂലിക്ക് ആളെ വെച്ചത് ചെയ്യിച്ചതാണെന്ന് പറഞ്ഞ് എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ എൻ്റെ മുന്നിൽ അഭിനയിക്കുക, ദുഷ്ടനാ നിങ്ങൾ, മനസാക്ഷി ഇല്ലാത്തവനാണെന്ന് പറഞ്ഞിങ്ങനെ ആ സ്ത്രീ പറയുമ്പോൾ അതിനെ തല്ലാനായിട്ട് കൈ ഓങ്ങും. അപ്പോഴത്തേക്ക് മകൾ അച്ഛനെ കയറി പിടിച്ചു.
വേണ്ടച്ചാ വേണ്ടച്ചാ എന്നും പറഞ്ഞു. നീ എന്നെ വിടടി മോളെ, എടീ സ്വന്തം ഭർത്താവിന് വിശ്വാസമില്ലാത്ത ഇവളെ എന്തിനാടി ഇങ്ങനെ ഭാര്യയായിട്ട് വെച്ചോണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു ഭയങ്കര ഡയലോഗ്. അപ്പൊ അയാളെ തല്ലുകയോ കൊല്ലുകയോ എന്താന്ന് വെച്ച് ചെയ്യട്ടെ, നീ അയാളെ വിട്, എനിക്ക് ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് ആ ചേച്ചി പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞു മോള്, നീ എൻ്റെ കയ്യിൽ നിന്ന് വിട് മോളെ എന്ന് പറഞ്ഞു തമ്പി. അച്ഛൻ എന്താ അമ്മയെ തല്ലിക്കൊല്ലാൻ പോവാണോ എന്ന് മകള്. ഇതൊക്കെ കേട്ടിട്ട് നിനക്ക് എങ്ങനെ ക്ഷമിക്കാൻ തോന്നുന്നടി മോളെ എന്ന് അച്ഛൻ മോളോടൊരു ഡയലോഗ്. ഇവളുണ്ടല്ലോ, ഇവള് ജാനകി ജയിക്കുന്നത് കാണാൻ കാത്തിരിക്കുന്നവളാ, എന്നിട്ട് ഞാൻ ജയിലിൽ പോയി നരകിക്കുന്നത് കണ്ട് ഇവൾക്ക് സന്തോഷിക്കണം. അപ്പൊ നിങ്ങളുടെ മകളുടെ പ്രായം തന്നെയല്ലേ ജാനകിക്കുള്ളൂ. സ്വന്തം മകൾ ഒരു തെറ്റ് ചെയ്താൽ കൊന്നുകളയാൻ തോന്നുമോ നിങ്ങൾക്കെന്ന് ചോദിച്ചപ്പോഴത്തേക്കും തമ്പിയുടെ കയ്യിൽ നിന്ന് പോയി. എനിക്കറിയാം നിങ്ങൾ തന്നെ അത് ചെയ്തതെന്നുള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എടീന്ന് പറഞ്ഞ് ഇയാൾ അതിനെ തല്ലാനായിട്ട് ചെല്ലണു. അപ്പൊ അപർണ അച്ഛനെ പിടിച്ചു വെച്ചോണ്ട് നിൽക്കാം. ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതിയോ നിങ്ങളെന്നൊക്കെ ചോദിക്കാം. അപ്പൊ അവര് ദേ അബി നിങ്ങളെ ജീവനോടെ വെച്ചേക്കില്ല, നോക്കിക്കോളാൻ പറഞ്ഞു. ഹോ മോളെ നീ എന്നെ വിടി, ഇവളെ ഞാനെന്നും പറഞ്ഞിങ്ങനെ എടി വസുന്ധരേന്നും പറഞ്ഞങ്ങ് ചെല്ലുമ്പോ അച്ഛാ അച്ഛനൊന്ന് പോയെന്നും പറഞ്ഞു മകള്. അച്ഛനോട് പോവാനല്ലേ പറഞ്ഞെന്നും പറഞ്ഞു മകള്. അച്ഛനെ അവിടുന്ന് പറഞ്ഞു വിട്ടു. ഈ പാപമൊക്കെ എവിടെ കൊണ്ട് കളയും എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ അമ്മ മകളോട് പറയുമ്പം ജാനകിയുടെ അശ്രദ്ധ കൊണ്ട് ആക്സിഡന്റ് ഉണ്ടായെന്നാണ് പറഞ്ഞു കേൾക്കുന്നതെന്നും സത്യം എന്താണെന്ന് അറിയാതെ അമ്മ അച്ഛന് നേരെ വിരൽ ചൂണ്ടാൻ പാടില്ലായിരുന്നു എന്ന് അപർണ വസുന്ധരാമ്മയോട് പറയണു. അമ്മയ്ക്ക് എന്നു മുതലാ ജാനകി പ്രിയപ്പെട്ടവളായതെന്ന് ചോദിക്കുമ്പം അവള് നന്മയുടെ ഭാഗത്തെ നിൽക്കൊള്ളൂ എന്ന് എനിക്കറിയാമെന്ന് ഈ അമ്മ മകളോട് പറയണു. പിന്നെ നിന്റെ അച്ഛൻ നീ കരുതുന്ന ഒരാളല്ല എന്ന് പറയുമ്പോഴേക്കും നിർത്തിക്കോളാൻ പറഞ്ഞു. അച്ഛൻ വീണ്ടും ജയിലിൽ കിടക്കുന്നത് അമ്മയ്ക്ക് കാണണമല്ലേ, അതിനു വേണ്ടി അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതല്ലേ എന്ന് മകൾ അമ്മയോട് ചോദിക്കുക. എന്തിനു വേണ്ടിയാ ജാനകി ഇതൊക്കെ ചെയ്യുന്നത് അമ്മ ഒരു നിമിഷമെങ്കിലും ഓർത്തിട്ടുണ്ടോ? അമ്മ എന്തിനതൊക്കെ ഓർക്കുന്നതല്ലേ? പണ്ടെങ്ങോ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിട്ടവരുടെ കൂട്ടത്തിലെ ഒരു സ്ത്രീയാണ് രാധാമണി വാരസ്യാർ. അന്ന് കമ്പനിക്കെതിരെ അവർ കൊടുത്ത കേസ് പീഡന കേസാക്കി മാറ്റിക്കൊണ്ടുവന്നിരിക്കുകയാണ് ജാനകിയെന്നും എന്തിനാണെന്ന് നമുക്കറിയാവോ? നമ്മളെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണെന്നും അപർണ അമ്മയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക. അപർണ പറഞ്ഞതൊന്നും കേട്ടിട്ട് ആ അമ്മയ്ക്ക് അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം തമ്പി ദുഷ്ടനാണെന്നത് അവർക്ക് അറിയാമല്ലോ. ഈ സമയത്ത് തമ്പി അപ്പുറം മാറി നിന്ന് ഭാര്യ പറഞ്ഞതിനെ പറ്റി ആലോചിക്കുക. ജാനകിയെ കൊന്നു കളയാൻ ശ്രമിച്ച നിങ്ങൾ തന്നെയാണെന്നും പറഞ്ഞു. ആ സമയത്താണ് അപർണ അങ്ങോട്ടേക്ക് വരുന്നത്. അച്ഛാന്നും പറഞ്ഞ് വിളിച്ചു. അപ്പൊ ആരെന്തു പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ലടി, ഇത്രയും നാളും കൂടെ പുറത്തവള് അങ്ങനെ പറയാൻ കൊള്ളാവോടി മോളെ, എനിക്ക് സഹിക്കുന്നില്ലടി മോളെ, എനിക്ക് സഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു തമ്പി ഭയങ്കര അഭിനയം. അച്ഛനാണ് അത് ചെയ്തതെങ്കിലേ അച്ഛനെ ഞാൻ അഭിനന്ദിക്കുമെന്ന് മകള് തമ്പിയോട് പറയാ. തമ്പി ഞെട്ടലോടെ തിരിഞ്ഞിങ്ങനെ നോക്കുക അപർണയെ. ഇനി അതല്ലാതെ മറ്റൊരു വഴി നമ്മുടെ മുന്നിൽ ഇല്ല അച്ഛാ, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. സമയമാകുമ്പോൾ എരുതിയിലേക്ക് ചില പ്രാണികള് ഏങ്ങ വരില്ലേ, പറന്നു വരല്ലേ, തീയായിട്ട് അങ്ങോട്ട് പോകുന്നതല്ല, കത്തിത്തീരാൻ പ്രാണികൾ സ്വയം പറന്ന് തീയിലേക്ക് വരുന്നതല്ലേ എന്നീ അപർണ അച്ഛനോട് ചോദിക്കണം. ആയുസ് ഒടുങ്ങാതെ ആയപ്പോ അവള് നമ്മളോട് ഏറ്റുമുട്ടാൻ വന്നു, അവൾ അതിൽ തീർന്നു പോയി, അത്രേ ഉള്ളൂ. കേട്ടിട്ട് കൊലപ്പെടുത്താൻ നടത്തിയൊരു ശ്രമം തന്നെയാണെന്ന് ഉറപ്പാ. പ്ലാൻ ചെയ്ത സ്ഥലം വരെ നോക്കി വെച്ചിട്ടാണ് പിന്നാലെ ആള് പോയതെന്നുള്ള കാര്യവും പറയുവാണ്. കൃത്യമായ സ്ഥലത്ത് വെച്ച് ഓപ്പറേഷൻ സക്സസ് ആയി ചെയ്ത് അവരങ്ങ് സ്ഥലം വിടുകയും ചെയ്തു. തമ്പി അന്നേരത്തേക്ക് ഇങ്ങനെ ആലോചിച്ച് നിൽക്കാം മകള് പറയുന്നതൊക്കെ. അച്ഛനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, പണി അറിയാവുന്നവനെ ഏൽപ്പിക്കണമെന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ പിടിക്കപ്പെടാതിരിക്കാനും അച്ഛൻ അറിയാമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം മോൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാ, എടി എനിക്കിതിൽ ഒരു പങ്കുമില്ല എന്ന് തമ്പി വീണ്ടും വീണ്ടും പറയുമ്പോൾ എൻ്റെ അച്ഛാ എൻ്റെ മുന്നിൽ വേണോ ഈ അഭിനയം? അതിൻ്റെ ആവശ്യമുണ്ടോ? ഇനി അച്ഛനോട് ഞാനൊരു സത്യം പറയട്ടെ. ജാനകിക്ക് ഞാനും ഒരു കൊട്ടേഷനൊക്കെ കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ മോളെ എന്ന് പറഞ്ഞ അച്ഛനൊരു വിളി. അപ്പൊ പറയുന്ന മുഴുവനായിട്ട് അച്ഛനൊന്ന് കേക്ക്. ആ പശുപതി വഴിയാണ് ഒരാളെ ഞാൻ ഏർപ്പാടാക്കിയതെന്നും പക്ഷെ അവർ വന്ന സമയം കൊണ്ട് ജാനകിയുടെ കാര്യത്തിൽ തീരുമാനമായി. അങ്ങനെ അത് ആക്സിഡന്റ് ആയെന്നും പറഞ്ഞ് അവൻ വിളിച്ചപ്പോഴാ അച്ഛനും അതേ സമയം ആളെ ഇറക്കിയ കാര്യം ഞാൻ അറിയുന്നതെന്നുള്ള കാര്യം പറയാം. തമ്പി നേരിട്ടാ പോയെന്നുള്ള കാര്യം അവർക്കറിയത്തില്ലല്ലോ. അപ്പൊ രണ്ടായാലും നമ്മൾ ലക്ഷ്യം വെച്ചത് നടന്നില്ലേന്ന് ചോദിച്ചു. എടി മോളെ, നീ കാണിച്ചത് വലിയ മണ്ടത്തരമായി പോയെന്നും എടി അവൻ പോലീസ് വലയിൽ വീണാൽ എല്ലാ സത്യവും വിളിച്ചു പറയില്ലേ എന്ന് തമ്പി മകളോട് ചോദിച്ചു. അല്ലെങ്കിൽ പോലീസ് അവനെ കൊണ്ട് പറയിപ്പിക്കും. ഓ എൻ്റെ പൊന്നോ, ഇങ്ങനൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമെന്ന് നീ എന്നോട് ഒരു വാക്ക് പോലും ചോദിച്ചില്ലല്ലോടി. അച്ഛനൊന്നിലും താല്പര്യം കാണിക്കാതിരുന്നാ എനിക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യണ്ടേ? അതേ ഞാനും ചെയ്തോളൂ. ആ ഇനി എന്തെങ്കിലും അറ്റ കൈക്ക് ഇറങ്ങിയതാണെങ്കിൽ നേരിട്ടോ ഫോണിൽ എന്നെയോ വിളിക്കരുത് കേട്ടോ എന്നും പറഞ്ഞു. ദാ ഇപ്പൊ തന്നെ എന്നെ സംശയിക്കുന്ന വിവരം അഭി പോലീസിനോട് പറഞ്ഞു കാണുമെന്നുള്ള കാര്യം ഉറപ്പാ. അവരപ്പം തന്നെ എൻ്റെ ഫോൺ കോളുകൾ പരിശോധിച്ചും തുടങ്ങും. പിന്നെ അവർ നമ്മുടെ മുന്നിലെത്താനേ അധികം സമയം എടുത്തൊന്നും വരില്ല. എടി എന്തായാലും നീ ഏൽപ്പിച്ചവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയത് മഹാഭാഗ്യമായിട്ട് വേണം നീ കരുതാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് പിന്നെ എങ്ങനെയാ അച്ഛൻ ഈ പ്ലാൻ ഓപ്പറേറ്റ് ചെയ്തതെന്ന് ചോദിച്ചു. എടി നീ ഇപ്പോഴും ഞാനാണത് ചെയ്തതെന്നാണ് നീ വിശ്വസിക്കുന്നത്? എടി കൊച്ചൻ ഞാനല്ലടി, ഞാൻ അതിനകത്തൊന്നും ചെയ്തിട്ടില്ല. അച്ഛൻ പറഞ്ഞ 100% സത്യമാണ്. ഇനി അത് ഞാനത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിന്നോട് പറഞ്ഞ് ഞാനെന്തിനു മടിക്കണം? പിന്നെ ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയെന്നാ കേട്ടത്. അപ്പൊ പിന്നെ എന്തിനാ അത് അങ്ങനെ പോയത്? ഇതിന്റെ പിന്നിൽ ആരാണെന്ന് നമുക്ക് കണ്ടെത്തണമെന്ന് മകള്. ദേ അഭിക്ക് അങ്ങനെ ഒരു ശത്രുവിന് മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് അറിയാതെ പോകരുതെന്നും ഈ അപർണ അച്ഛനോട് പറയും. പോലീസ് അന്വേഷണം ശരിയായ രീതിയിൽ പോയാൽ ചെയ്തത് ആരാണെന്ന് എന്തായാലും നമുക്കറിയാനായിട്ട് പറ്റും. എന്തായാലും നമുക്കിതൊരു അനുഗ്രഹം തന്നെ അടി മോളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഞാനൊന്ന് അമ്മയെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപർണ അവിടുന്ന് പോയി. തമ്പി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ മഞ്ജു ഇങ്ങനെ ഉമ്മറത്തേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ ഹോളിൽ നമ്മുടെ പ്രഭാവതി അമ്മ ഇങ്ങനെ നിൽക്കുന്നു. അമ്മയെ കണ്ടപ്പോഴത്തേക്കും അയ്യോ പ്രഭാവതി അമ്മേ എന്ന് പറഞ്ഞ് ഓടി വന്നു കേട്ടാ മഞ്ജു. ആ സമയം നീ വീണ്ടും തിരിച്ചു വന്നോ എന്ന് മഞ്ജുവിനോട് ചോദിച്ചു. ആ എന്നെ അപർണ വിളിച്ചപ്പോൾ ഞാൻ വന്നതാ. ആ ഒരാൾ വേണമല്ലോ അല്ലേ? പൊന്നു എന്തിയെന്ന് ചോദിച്ചപ്പോൾ അവളൊന്നും കഴിക്കുന്നില്ല എന്നും എവിടെയെങ്കിലും ചെന്നിരുന്ന് കരച്ചിലാണെന്നുള്ള കാര്യം മഞ്ജു ഇങ്ങനെ പ്രഭാവതി അമ്മയോട് പറയുക. ഞാൻ അഭിസാറിനെ വിളിച്ചു കൊടുത്തിട്ടാ കരച്ചിലൊന്നും അടങ്ങിയതെന്നൊക്കെ മഞ്ജു ഇങ്ങനെ പറയുക. അപ്പൊ അതൊക്കെ കേട്ട് പ്രഭാവതി നിന്ന് കരയുക കേട്ടോ. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ദേ പൊന്നു ഇറങ്ങി വരുന്നു. അച്ചമ്മേന്നും പറഞ്ഞ് വിളിച്ച് ഓടി വന്ന് കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചു കേട്ടോ അച്ചമ്മ. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എന്താ അച്ചമ്മയെ പറ്റിയെന്ന് പൊന്നു ചോദിച്ചപ്പോൾ മോളുടെ അമ്മയ്ക്ക് ഒരാപത്തും വരത്തില്ല കേട്ടോ, നിന്റെ അച്ചാച്ചനെ കണ്ടില്ലേന്ന് ചോദിച്ചു. അച്ചാച്ചൻ്റെ ആത്മാവ് നിന്റെ അമ്മയ്ക്ക് കാവലായിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രഭാവതി പൊന്നുവിനെ സമാധാനിപ്പിക്കുക. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നല്ല ആരോഗ്യത്തോടെ ജാനകി തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രഭാവതി ജാനകിയെ പറ്റി ഇവിടെ നിന്ന് പറയുന്നു. അച്ചമ്മ പറയുന്നത് എൻ്റെ പൊന്നുമോള് വിശ്വസിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആ അന്ന് പൊന്നുവും പറഞ്ഞു. അങ്ങനെ ഇവർ പൊന്നുവിന് ഭക്ഷണം തരട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മഞ്ജു എടുത്തു വെക്കും, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭാവതി മഞ്ജുവിനെ അടുക്കളയിലേക്ക് പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പം എന്നെ അച്ചമ്മ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചു പൊന്നുകുട്ടി. അച്ചമ്മ ഹോസ്പിറ്റലിൽ പോയിട്ടാ മോളെ വരുന്നേ, അച്ചമ്മയ്ക്ക് നിന്റെ അമ്മയെ കാണാൻ കഴിഞ്ഞില്ല, അമ്മയെ കാണിക്കുമ്പോൾ നമുക്ക് പോവാട്ടോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അപർണ തമ്പുരാട്ടി കയറി വരുന്നത്. അമ്മയെ കണ്ടപ്പോഴത്തേക്ക് ഇവൾ അടി മുടി ഇങ്ങനെ അമ്മയെ നോക്കുക. പടിയിറങ്ങി പോയവരൊക്കെ മടങ്ങി വരാൻ തുടങ്ങിയോ എന്ന് അപർണ പ്രഭാവതിയോട് ചോദിച്ചു. ഇവളെ ദഹിപ്പിക്കുന്ന രീതിയിൽ നോക്കി നമ്മുടെ പ്രഭാവതി അങ്ങ് നിൽക്കാം. നീ ആനന്ദിക്കുവാണെന്ന് എനിക്ക് അറിയാവടി. അപ്പോൾ അപർണ ഒന്ന് ചിരിച്ചു. അധികകാലം നിന്റെ ആനന്ദമേ ഉണ്ടാവില്ല എന്ന കാര്യവും പ്രഭാവതി അമ്മ അന്നേരം പറയണം. ജാനകിക്ക് ഈ അവസ്ഥ എങ്ങനെ ഉണ്ടായെന്നേ എനിക്കറിയാവെന്നും പറഞ്ഞു. അത്രയ്ക്കൊക്കെ അറിയാമായിരുന്നെങ്കിലേ അത് പിന്നെ ആക്സിഡന്റ് കേസ് അന്വേഷിക്കുന്നവരോട് പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അവർക്ക് കാര്യങ്ങൾക്ക് ഒക്കെ എളുപ്പമായേനേലേന്നും അപർണ ഇങ്ങനെ കളിയാക്കുന്ന ഒരു ടൂണിൽ ഇങ്ങനെ നമ്മുടെ പ്രഭാവതിയോട് പറഞ്ഞു. ഒരു കുഞ്ഞെൻ്റെ കൂടെ നിൽക്കുന്നു, അല്ലെങ്കിൽ നിനക്ക് കേൾക്കാനുള്ളതൊക്കെ ഞാൻ കേൾപ്പിച്ച് തന്നേനെ എന്ന് പ്രഭാവതി അമ്മ പറയാം. അത് നിങ്ങളുടെ മക്കളൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, ജാനകിക്കും അഭിക്കും എന്ത് സംഭവിച്ചാലും പഴി കേൾക്കാൻ ഒരു തമ്പിയും മോളും ഉണ്ടെന്ന്. മനസ്സ് നന്നാവണവടി, ഈ ജന്മം നിനക്കത് ഉണ്ടാവില്ല എന്ന് പ്രഭാവതി അമ്മ അപർണയെ ശപിച്ചു പറയാം. നീ വീട്ടിൽ കയറി വന്നതാണ് എല്ലാ നാശത്തിന്റെയും തുടക്കമെന്നും അവർ പറയുമ്പം എല്ലാം തുടങ്ങി വെച്ചത് നിങ്ങളും ഓർഫനേജിൽ കിടക്കുന്ന കിഴവിയും കൂടിയല്ലേ, അതിന്റെ കുറ്റബോധം കൊണ്ടല്ലേ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്നും സുഖം പോരാ എന്ന് തോന്നിയപ്പോ തിരിച്ചിങ്ങ് പോന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു അപർണ. അപ്പൊ പിന്നെ നാണക്കേട് മറയ്ക്കാൻ എന്നെ പ്രതികൂട്ടി നിർത്തിയല്ലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പം ഇത് എൻ്റെ ഭർത്താവിന്റെ വീടാണടി എന്ന് പ്രഭാവതി അന്നേരം ഇവളോട് പറഞ്ഞു. എനിക്കിവിടെ ജീവിക്കാനേ വന്ന് കയറിയ ഒരുത്തിയുടെയും ഒത്താശയുടെ ആവശ്യമില്ല എന്ന കാര്യവും പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവക്കൊന്നും മിണ്ടാനില്ലാത്തതുകൊണ്ട് അപർണ മുകളിലോട്ട് കയറിപ്പോയി. അപർണ മുകളിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പൊന്നുവിനെ സമാധാനിപ്പിച്ച് പ്രഭാവതി അമ്മ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അമ്മ തിരിച്ചിങ്ങോട്ട് വരുന്നത് വരെ അച്ചമ്മ മോൾക്ക് കൂട്ടായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. ഇങ്ങനെ കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് നമ്മൾ പ്രഭാവതി അവിടെ അങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വിവരങ്ങളെല്ലാം ചെന്ന് നിരഞ്ജന അച്ഛനോടും അമ്മയോടും പറയാം. എത്ര നീചനാണെങ്കിലും ഇത്ര നിഷ്ഠൂരമായിട്ട് കൊന്നുകളയാനൊക്കെ ശ്രമിക്കുമോ എന്നൊക്കെ നിരഞ്ജന ഇങ്ങനെ ചോദിക്കുന്നു. ജാനിയടത്തേക്ക് നീതി മേടിച്ചു കൊടുക്കാൻ ഇനി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും അച്ഛാ. അതോടൊപ്പം ജാനിയടത്തെ തകർക്കാൻ എവിടം വരെ പോകാൻ പറ്റുമോ അത്രയും ദൂരം പോകുമെന്ന് അന്ന് അപർണ വഴക്കുണ്ടാക്കിയപ്പോൾ വിളിച്ചു പറഞ്ഞതാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഉണ്ണിത്താൻ പറഞ്ഞു, ജാനകിയെ തീർക്കാനായിട്ട് ഇപ്പോൾ അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ഉന്നം നീ ആയിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിൽ ആ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഉണ്ണിത്താൻ ഒരു ചെറിയ പേടിയായിട്ടുണ്ട്. മോളെ നീ സൂക്ഷിക്കണം എന്നിങ്ങനെ അമ്മ പറഞ്ഞു കൊടുക്കും. അമ്മ എങ്ങനെ സൂക്ഷിക്കാനാ, നമ്മൾ കാറിലല്ലേ യാത്ര ചെയ്യുന്നത്, ഇതുപോലൊരു ആക്സിഡന്റ് ഉണ്ടാക്കാനാണോ അമ്മ പ്രയാസമെന്നൊക്കെ അന്നേരത്തേക്കും നിരഞ്ജന അമ്മയോട് ചോദിക്കുന്നേ. വരുന്നിടത്ത് വെച്ച് കാണാൻ മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുമ്പോൾ ഒരു കരുതൽ നല്ലതാണെന്ന് പറഞ്ഞു അച്ഛൻ മോളോട്. അപ്പോൾ ഫീസ് വാങ്ങി കേസ് വാദിക്കുന്ന ഒരു വക്കീലല്ലേ നീ, നിന്റെ ബലത്തിലാണ് തുടർന്ന് അങ്ങോട്ടേക്ക് കേസ് നിൽക്കുന്നതും. വണ്ടി ഓടിക്കുമ്പോൾ ഒരു ശ്രദ്ധ എപ്പോഴും നല്ലതാണെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഇന്ദ്രജ ഫോണിൽ വിളിച്ച് ആരോ ആയിട്ട് സംസാരിക്കുക. അപ്പോൾ ഇതെല്ലാം നകുലം പുറകിൽ വന്ന് ഒളിച്ച് കേൾക്കുക കേട്ടോ. ഹാ, നീ പറഞ്ഞത് കേട്ടിട്ട് അവൾ രക്ഷപ്പെടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും നകുലിന് ഭയങ്കര കലിപ്പ്. നകുലൻ വന്നിങ്ങനെ നിൽക്കുക. നിരഞ്ജന ഫോണും ഇന്ദ്രജ ഫോണും കട്ട് ചെയ്ത് തിരിഞ്ഞ് നോക്കുമ്പോൾ നകുലനെ കണ്ടു. നകുലനെ കണ്ടപ്പോഴത്തേക്കും അവിടെ നിന്ന് പോകാനായിട്ട് നോക്കുക ഇന്ദ്രജ. പക്ഷെ നകുലൻ വിടുവോ? കഥ അറിയാതെ വിടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാട്ടോ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See you again. Take care. Bye bye. Tata.